ഗൈസ്, ബബിയത് ഇവിടെ പൊന്തിയിട്ടുണ്ട്. ഒരു ചെറിയ ഡോട്ട് പോലെ കാണുന്നുണ്ടോ? അതാണ് ബബിയ 2. മുമ്പത്തെ ഇവിടുത്തെ മുതല മരിച്ചതാണ്. ഇപ്പം ആദ്യ ഒരു മുതല വന്നതാണ്. എവിടുന്ന് വന്നതെന്നൊന്നും അറിയില്ല. ഇപ്പം ആ ഒരു ഡോട്ട് കാണുന്ന സംഭവമാണ് കേട്ടോ അത്. അങ്ങത് കൊടുത്തു എൻ്റെ കയ്യിൽ കൊടുത്തു. അതാ അവിടെ കാണുന്നത്. അക്കൂസ കണ്ടോ? ഏ കണ്ടോ? ദേവ് കണ്ടോ?
മൂക്ക് മാത്രം.
ഏ പിന്നെ വലിയ മുതലല്ലേ ഇത്, ചെറിയ മുതലാണ്.
അത്ര കണ്ടാ പോരാ, വലിയ മുതലനെ കാണാം. അതെ, എന്നാലും അതിന്റെ ഫുൾ സൈസ് കാണും, മൂക്ക് മാത്രമേ കാണുന്നുള്ളൂ.
പോയാ സദ്യ മുങ്ങിയാ?
ആടെ നേരത്തെ ഉണ്ടായിന്.
മുതലേനെ കാണാൻ വേണ്ടിയിട്ട് അത് പാഞ്ഞു വരുന്നുണ്ട്. നമ്മ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇവിടുന്ന് കാണുന്ന പറഞ്ഞിട്ട് പാഞ്ഞു വരുന്നുണ്ട് അവർ.
ചെറുത് നന്ന ചെറുതൊന്നുമല്ല കേട്ടോ.
അങ്ങ് കോണുള്ള ഷെയ്ഡ് അടിക്കുന്ന സ്ഥലത്താണ് ഉള്ളത്. ആടെ തന്നെയാണ് മൂപ്പർ പൊന്തിക്കൊണ്ട് നിൽക്കുന്നത് വന്നപ്പം തൊട്ട്.
മൂന്ന് പ്രാവശ്യമായി കാണുന്നു.
ഇപ്പോൾ ഒരിക്കൽ വന്നിട്ടുണ്ടായി, പോയി.
ഇപ്പൊ ലാസ്റ്റ് കണ്ടത് നല്ല ക്ലിയർ ആയിട്ട് കണ്ടു കേട്ടോ.
ഉണ്ട്. ഇപ്പോൾ കറക്റ്റ് കാണുന്നുണ്ട്. ഒരു പുള്ളി പുള്ളിയെല്ലാം ഉണ്ടല്ലോ മേത്ത്. മേത്ത് പുള്ളി പുള്ളിയെല്ലാം ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, വരയുണ്ട്.
അതാ ഇപ്പോൾ താണു കേട്ടോ, ആദ്യം അതാണ്. എല്ലാവരും ബബിയനെ നോക്കിയൊക്കെയാണ്.
ചൂട് ഭയങ്കര.
ഇത് എത്ര ആള് അവിടെ ഇടയ്ക്കിടയ്ക്ക് പൊന്തിക്കൊണ്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് നോക്കിയിട്ട് നിൽക്കുകയാണ് എല്ലാവരും.
നമ്മൾ കണ്ടു, മുതലനെ കണ്ടു.
കറങ്ങുമ്പോ ആടെ എഴുതിയിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുത്തുവിടാ.
സിദ്ധൻ മുഞ്ചി പിടിച്ച് നിൽക്കുന്നുണ്ട് വീഡിയോ എടുക്കാൻ. ഗൈസ്, ഇതാണ് മുഞ്ചി സിദ്ധൻ.
എടാ വാടാ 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 ആ ആ എടാ കുത്തുണ്ടെങ്കിലേ
ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ കുത്തി.
എന്തോ ചാറൊലിപ്പിച്ചിട്ടിരിക്കുന്ന പശു. ഏ ചാറാ ആടെ ഗുൽമാൽ തുടങ്ങിയിട്ടുണ്ട്. എടാ എന്താ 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 അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. അവിടെ ബിസ്ക്കറ്റ് തരാം. അങ്ങ് എടാ എടാ ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റ്.
ഇത് വരുന്ന ദേവു.
എടാ എടാ എടാ, കൊരിക്കായിരിക്കട്ടെ.
ദേവു ചേച്ചി, ആ ചെറുതിന് പേടിയാന്ന് തോന്നുന്നു.
ഇത് മതിരേവു, അങ്ങനെ ഒരുമിച്ചിട്ട് കൊടുക്കറ.
ആ ചെറുതിന് പേടിയാന്ന്.
ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ. അത് തിന്നു, അത് ഇങ്ങോട്ട് വാ.
ആടിനെ എങ്ങനെ റെഡ് ഉണ്ടോ?
അങ്ങനത്തെ വരുള്ളൂ. പെൺതത്തൊക്കെ ഉണ്ടാവില്ല കുറേശ്ശെ.
ഇത് സംസാരിക്കൂലേ?
പിന്നെ ഞാൻ ചീട്ടെടുക്കാനേ പഠിപ്പിച്ചിട്ടില്ല, പിന്നെ പത്താം പദം പഠിപ്പിച്ചു. കുടിക്കോ, കുടിക്കാത്തമ്മേ.
ചായ നോക്കട്ടെ.
അശ്വതിമഖം മൂലം ജന്മദശ കേതു 3.5 കേതു ശുക്രദശ 23 വയസ്സ് വരെ ശുക്രൻ ആദ്യത്തനാറ് 29 വയസ്സ് വരെ ആക്കി. 22 അക്ഷം 23 ആദ്യം കിട്ടുമ്പോൾ 21. എത്ര വയസ്സായി?
21.
20 കഴിഞ്ഞ് 21-ാമത്തെ വയസ്സ്. കേതുവിനേഴ് 3.5 ശുക്രദശ 23 വയസ്സ് വരെ ശുക്രൻ. ഇപ്പോൾ ശുക്രദശയാണ്. പുരുഷ സ്വഭാവം പെട്ടെന്ന് മുൻകോപിയാണ്.
സത്യം.
അല്ല, ഉള്ളത് പറയാലോ.
ആ
എന്നോട് ദേഷ്യമില്ല എനിക്ക്. എൻ്റെ പ്രേരണം മക്കളുണ്ട് എനിക്ക്. പേരെന്താ പറഞ്ഞേ?
ഏ?
പേര്
ദീപിക.
ദീപിക.
മാമനെ ദീപികൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച് വാ കുടിക്കോ കുടിക്കോ.
അയ്യോ,
നീ മോളെ കയറുന്ന ആ എൻ്റെ മടിയൻ മോളെ ഇരിക്കണം മണി, എന്നാലേ സന്തോഷമുണ്ടോ?
കാറ്റ് കൊള്ളാലോ.
എൻ്റെ മടിയില്ല, എൻ്റെ മടി. ആ കുടി. ദേവിയാണ് കേട്ടോ, മഹാലക്ഷ്മിയാണ് നമ്മൾ. നല്ല ഭാഗമാണ്. അച്ഛൻ ഭരിക്കേണ്ട ഭരണവും അച്ഛൻ ഭരിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ട പെറ്റമ്മ. എന്നാൽ അമ്മ മക്കളാൽ നിന്നും സന്തോഷിക്കേണ്ടവളാണ്. പക്ഷെ നിങ്ങളാൽ നിങ്ങളുടെ അമ്മ വേദനിക്കപ്പെട്ടവളാണ്. അതാണ് മോളെ നക്ഷത്രത്തിൻ്റെ ഫലം. പറഞ്ഞു തൊടിയില്ലല്ലോ. വിദ്യയെ സമ്പന്നവതി, പഠിക്കാനായ യോഗമുണ്ട്, ലേശം മടിച്ച് അമ്മ.
സത്യം.
അല്ല, ഉള്ളത് പറയാലോ, ഞാൻ പറഞ്ഞ മനസ്സിലായോ? പിന്നെ നിൻ്റെ മുഖലക്ഷണമാണ് ഞാൻ തുടങ്ങുന്നത്. എൻ്റെ മുടിക്കാണ് പ്രത്യേകത, അലങ്കാര സ്വഭാവം. നീ എന്നെ വസ്ത്രം മേടിക്കാൻ പോവുക, മേടിക്കുക, നീ എന്നെ കുറ്റം പറയുക, നീ എന്നെ കുറിപ്പിക്കുക. ഇതാണ് എൻ്റെ മുടി, എൻ്റെ ഫലം. പിന്നെ ചെറിയ നെറ്റിയുള്ളവർ പാചകം അടുക്കളപ്പണി മൂക്കറിയാം, അറിവില്ലായ്മയില്ല, കൂടെ ആളുണ്ടായിക്കൂടാ, ഒറ്റക്കന്നാവണം. പിന്നെ കൂട്ട് ഗംഭീര്യമുള്ളവർ ഏക സഹോദര ഭാഗ്യം. എത്ര ആങ്ങളാറുണ്ട്?
ഒന്ന്.
പറ്റുന്നു.
അത് ഏക സഹോദരൻ, പക്ഷെ അവൻ ബ്രേക്കില്ലാത്ത വണ്ടി പോലെ ഓടിക്കൊണ്ടേയിരിക്കും.
ആ സീത്തു.
എന്നാൽ ആ സഹോദരനിൽ നിന്ന് വിജയിക്കേണ്ട ഭാഗ്യം മൂക്കുണ്ട്. പക്ഷെ അപമാനങ്ങളോ ദുഷ്പേരോ അപകീർത്തിയോ സമ്പാദിക്കാൻ മോൾ ആഗ്രഹിക്കപ്പെട്ടവളല്ല. പക്ഷെ മോളെ പോക്ക് പറ്റി ആർക്കും ഇഷ്ടപ്പെടില്ല എന്നർത്ഥം. മനസ്സിലായോ? പിന്നെ മോളെ ദന്തലക്ഷണം, സമമുള്ള പല്ലുള്ള നാരി സമത്തെ കണ്ടിട്ട് കാര്യം അറിയുന്നതിന് മുമ്പേ കലഹിക്കാൻ നിൽക്കുന്നു, പിന്നീടാണ് ചിന്തിക്കുക. പിന്നെ കണ്ഠം കടുത്ത് ദീർഘായുസ് പതി, അല്പായുസ് പതിയല്ല. പിന്നെ മംഗല്യഭാഗ്യം 23 പക്ഷെ അതിൻ്റെ ഇടയിൽ തന്നെ അന്വേഷണം വന്നുകൊണ്ടേയിരിക്കും.
ആയിക്കോട്ടെ.
ഇപ്പൊ കല്യാണത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടാ. ആ, എന്നാൽ ആ വിവാഹ ജീവിതത്തിൽ വിജയം കിട്ടുന്ന 23ആണ്. പറഞ്ഞ മനസ്സിലായോ? കല്യാണം കഴിക്കാം, കല്യാണം കഴിച്ചുകൂടാന്നല്ല. 21 ലാസ്റ്റ് ഡേ, 22 വയസ്സ് ലാസ്റ്റോട് കൂടി നിന്റെ മംഗല്യ ഭാഗ്യമാണ്. പക്ഷെ എനിക്ക് വിജയം കിട്ടുന്ന 23 10ആണ്. പിന്നെ ആയുസിന് കുറവില്ല, ദീർഘായുസ് മതി. പറഞ്ഞ ഭാഷ മനസ്സിലായി? നമ്മൾ ഉദ്ദേശിക്കപ്പെട്ട കാര്യങ്ങൾ വിജയിക്കേണ്ട ഭാഗ്യമുണ്ടെന്നാണ് ഫലം. നമുക്ക് വന്നിരിക്കുന്ന ഭാഗം ധനലക്ഷ്മിയാണ്. എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ആദ്യം നീ ഇല്ലാന്ന് പറയും, ഇല്ലാന്ന് പറഞ്ഞ് കൊടുക്കുകയും ചെയ്യും. പക്ഷെ തിരിച്ചെനിക്ക് കിട്ടില്ല. തെറ്റുണ്ടോ? തെറ്റുണ്ടോ? ഏതാ മോൾ നാട്?
ദേ അന്തേ
നീലേശ്വരം കിട്ടിയാ?
അയ്യോ,
Aira കടിക്കും.
സിറ്റ് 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 പറ.
ഇരിക്കു പറഞ്ഞു.
സിറ്റല്ല, സിറ്റ്.
കൂത്കൊള്ളി കൂത്കൊള്ളി കൂത്കൊള്ളി. ലിപ്സ്റ്റിക്കാ.
ബിസ്ക്കറ്റ് കുഞ്ഞി എറിഞ്ഞോട്, കുഞ്ഞി എറിഞ്ഞോട്, എറിഞ്ഞോട്, ഇവിടുന്ന് എറിഞ്ഞോട്, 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 എറിഞ്ഞോട്.
ഒരു മണിക്കൂറല്ല നീ അത് കൈ
കുഞ്ഞി അത് എറിഞ്ഞോട്, ഇത് കുഞ്ഞിക്കര, അത് എറിഞ്ഞോട്.
ഞാൻ ഇവളോട് വേണോ വേണോ ചോദിക്കുമ്പോ ഇവളവിടെ കൈ
എന്തോന്ന്?
നീ അടിച്ചു ബാക്കിയാണ് അല്ലേ?
എന്തോന്ന്? എന്താ സാധനം?
വെള്ളം നിന്റെ
പുളി.
എന്തോടി?
പുളി.
വെറും പുളിയാ? ഏ,
ഇവിടെ ചാടൂലല്ലോ.
പുളിമുട്ടായി.
പിന്നെ എന്തിനാ മുക്കാ ഭാഗം ഇങ്ങനെ
എന്തിനാ തിന്നു?
അന്നൊന്നും അറിയില്ല. പുളിന്ന് വിചാരിച്ചിട്ട് മനസ്സിൽ പുളിയല്ല,
ഇതെന്ത് തിന്നുന്ന?
ഇത് പുളിയച്ചാറ്,
അച്ചാറാ ഇത്? ഏ,
പുളിഞ്ചിയ.
പുളിയല്ല.
പണ്ട് സ്കൂളിൽ പോകുമ്പോൾ നല്ലത്.
ഞാൻ ചെറിയ പാക്കറ്റ്.
സുന്ദരാ പോന്നില്ലേ? എടാ Aira Aira Aira,
വേണ്ട കൂട്ടുന്ന തരണം.
ഒരു ലാട്ട് ചണ്ട വാങ്ങിയിട്ട് അത് പൊട്ടിച്ചു.
മോളെ കയ്യിലേക്ക് നോക്കട്ടെ, രേഖ താല്പര്യമുണ്ടോ നോക്ക്.
പൈസ ഇല്ല.
ഒരിക്കൽ നോക്കിയാണ്.
100 റുപ്യ തന്നൂടെ മോളെ.
അപ്പൊ താങ്ങില്ല.
ആ പറ.
നിങ്ങ എന്തെങ്കിലും ഒരു അതെ പറയാൻ എന്തോ ഉണ്ട് നോക്കേ.
പറയാ മോളെ, ഞാൻ പറയട്ടെ കുഞ്ഞ്, പറഞ്ഞുതരാ കുഞ്ഞെ.
ഒരു പോയിന്റ് എന്നോട് പറഞ്ഞിട്ട് എനിക്കത് വിശ്വാസപ്പെട്ടാല് ഞാൻ ഇപ്പൊ നോക്കും എന്നത്.
ഞാൻ പറയുന്നത് കേക്ക് മോളെ.
ആ അതെ,
നീ എന്താ ഇവിടെ എടുത്തേട്ട കയറ്റിയാന്ന് ഇന്നത് പറയാ, ഇന്ന് സംസാരിക്കാന്നൊന്നുമില്ല. വയ്യൻ സ്വയം തീരുമാനം പറഞ്ഞ് തെറ്റായി പോയേന്ന്. മോള് വിദേശെല്ലാം പോകണ്ട മോളായിരുന്നു മോളെ. മോളെ കയ്യിലേക്ക് നോക്കട്ടെ, വിശ്വാസം ഉണ്ടാ മോള്? പറയട്ടാ.
വിശ്വാസം പോയി.
പേര് പേര് നമ്മ കൊണ്ടുപോകുന്നില്ല.
അക്ക എത്ര കൈ ഒന്നിന്? എത്ര?
കയ്യിലെ നോക്കി 100 റുപ്യാന്ന് കുഞ്ഞു മോളെ.
നൂറോ?
ആ മോളെ കറക്റ്റ് പറഞ്ഞു. ആരുടെ പറയുന്നത് ഞാൻ പറയാ.
ഇല്ല, ഞാൻ ചോദിച്ചത് ഉണ്ടോ?
ആ മോക്ക് പറയാനുണ്ട്. ആ മോളെ മനസ്സുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചിന്തിച്ചോണ്ടേ നിൽക്കുന്നു. പണം ആരാന്റെ വെക്കില്ലേ മനസ്സിൽ പരിപാടിയില്ല.
അങ്ങനെ പൈസ ചെലവാക്കണമെന്നില്ല വിചാരമില്ല.
കാര്യമല്ലോ അയ്യപ്പനാന്നല്ല മോനെ.
അയ്യപ്പൻ തന്നെ.
സച്ചി അയ്യപ്പൻ.
ശബരിമല പോയിനവനെ
ആ നീ പറഞ്ഞ ഇല്ല, ഇന്നലെ പറഞ്ഞതേ ഇല്ല.
അയ്യപ്പ.
ശബരിമല അയ്യപ്പൻ.
ഒരു 100 റുപ്യ വെച്ച് കൊടുക്കാം. ഒരു 2 റുപ്യ വെച്ച് കൊടുക്കാം. മോനെ കൈ നോക്കട്ടെ, കറക്റ്റ് പറഞ്ഞുതരാലോ. ഒരു 100 റുപ്യ വെച്ചോളൂ മോനെ.
100 രൂപ.
ആ
ആദ്യം ട്രയല് പറയും.
ട്രയൽ പറഞ്ഞു, ട്രയൽ ചെയ്തോണ്ടേ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
പൈസ എന്നിട്ട് ചില്ലറയില്ല, 500 ഇല്ല.
ചില്ലറ അമ്മ തരും മോനെ, അതിന് പേടിക്കണ്ട.
എനിക്ക് തന്നാ മതി.
ആ അത് കൊണ്ടുപോകില്ല അങ്ങനെ. അങ്ങനെ 500 റുപ്യ കൊണ്ട് കൊണ്ടുപോയാലോ
നിങ്ങളൊക്കെ നോക്കിയാ? നോക്കിയാ എങ്ങനെയുണ്ട്?
തരാ. ബാക്കി നാളെ തരാം മോനെ.
ആ, അത് പിന്നെ തന്നാ പറ.
എന്താ മോനെ നക്ഷത്ര?
മകം മകം.
മാറ്റാനൊന്നും കഴിയില്ല, ഉള്ളത് ഉള്ളത് പോലെ തന്നെ.
മകം പറഞ്ഞ മംഗല്യാന്ന് മോൻ, പെണ്ണിന്റെ നക്ഷത്രാന്ന് മോനെ.
നല്ലതായാലും ചീത്തയായാലും.
മകം മകം വല്ല മംഗല്യം മോനെ.
മകം പിറന്ന മങ്കൻ.
സ്നേഹിച്ച ഹൃദയം തുറന്നു കൊടുക്കും.
ഓൻ പറഞ്ഞു കൊടുത്ത പിന്നെ
ദേശം വെറുപ്പുമെല്ലാം
മിണ്ടല മിണ്ടല.
അവനെ പറയില്ല.
പകരുത്തുക.
ഉം.
എന്ത് പറയുമ്പോ ചൊടിയില്ലല്ലോ മോനെ.
ഇല്ല.
മുഖം എപ്പോഴും ശരിയാ മോനെ. മനസ്സ് ടെൻഷനാ.
ഉം.
ടെൻഷൻ പറയണ്ടാളേ പറയില്ല, എല്ലാവരും തുറന്നു പറഞ്ഞ് ബാധിക്കുമല്ലോ മോനെ.
ഉം.
കൈ ഓട്ട കൈയാണ്. പൈസ കൈ കാണിച്ചോനെ. ഓ എന്താ ഓട്ട കയ്യെന്താ മോനെ? അധ്വാനിക്കും, പണം ഉണ്ടാക്കും, അതുപോലെ ചെലവാകും.
ഉം.
ഇപ്പൊ കുറച്ച് പൈസേന്റെ വിഷമമുണ്ട്. പണം ആരാണ്ട് വീട്ടിൽ മനസ്സ് ശരിയാവില്ല.
ഉം.
ഈ ജനുവരി 30 കഴിഞ്ഞാൽ മോനെ കൈ നിറച്ച് പൈസ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഏ.
കൊടുക്കല് വാങ്ങല് വേണ്ട മോനെ, കൊടുക്കാൻ നിൽക്കണ്ട, വാങ്ങാൻ മോനെ.
ഉം.
കൊടുത്താൽ കിട്ടൂല.
അതെ, ആ.
കേസുമായിട്ട് സമ്മതങ്ങൾ ചെറിയ ഇതെല്ലാം ഉണ്ടാവും കൈരേഖയിൽ.
ഏ.
അടിപിടി ഗുണ്ടായിസൊന്നല്ല, മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ഇടപെട്ടാൽ മതി.
ഏ. ഓ. ആ.
പിന്നെ ശത്രുക്കളുണ്ട് മോനെ, നന്നാകും കുറച്ച് അസൂയക്കാരുണ്ട്.
ആ, അതുണ്ട്.
ശത്രുവാര് ബന്ധുവാര് തിരിച്ചറിയാൻ മോനെ അറിയാം. അതേപോലെ നല്ല കുടുംബം, നല്ല സന്തോഷമുള്ള ഭാര്യയാണ് മോനെ കൈരേഖയിൽ കാണുന്നത്.
അടിപൊളി ഇതാ എടുക്കുന്നത്.
മോനെ ഗൾഫ്, ദുബൈ കാണാത്ത നാടെന്ന് മോൻ കാണും. പോയി മോനെ ഒരു വിസക്ക്
ഇല്ല. പോയിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ പറയില്ല ഞാൻ പോയിന്ന്.
ഒരു വിസക്കെന്നെ അധികാരമുണ്ട്. ചിന്ത ആവുന്നത് മോൻ കുറക്കണം. ചിന്ത ഉണ്ട് ചിലപ്പോ, അത് ഒഴിവാക്കണം. മാനസികവും മെന്റലാവുന്ന ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, ഒഴിവാക്കണം.
ഇല്ല.
കൂടുതൽ ഭക്ഷണപരമായിട്ടൊന്നും രുചി പോരപ്പം മധുരം എരിവും പുളിയുടെ താല്പര്യമൊക്കെ വേണം. ഇതെല്ലാം ആവുന്ന കുറക്കണം. ഡോക്ടറല്ല കേട്ടോ മോനെ. ചില അസുഖത്തെ രക്ഷിച്ച് ടൈം എൻ്റെ കുഞ്ഞുമോനെ ചെയ്യും.
ഇതെന്തോ ഒരു ചൊറിയുന്നല്ല ഗൈസ്, നമ്മ അറിയാതെ മുട്ടിപ്പോയി. ഇപ്പൊ എല്ലാരും ചൊറിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. സിദ്ധൻ, അക്കു, എന്റെ കയ്യും കാലും ചൊറിയുന്നുണ്ട്. മൂന്നാക്കും ചൊറിഞ്ഞോണ്ടിരിക്കുക ചെയ്യുന്നത്.
എനക്ക് ചൊറിയൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. ഇതാ അങ്ങനെയുണ്ടോ അക്കൂസേ? അക്കൂസ് ചൊറിയുന്നുണ്ടാ? ഇല്ല, ചൊറിയുന്നില്ല. ഒന്ന് വെച്ചോക്കറോ, നോക്കി നോക്ക്. ചൊറിച്ചലുണ്ടോ? ചോറ് വയ്ക്കാൻ ക്യൂ നിന്നു, ഫുള്ള് തിരക്ക്.
ചോറ് കിട്ടി. അമ്മ ദേവു സെറ്റ് ചെയ്താ പുറത്തുണ്ട്. ദേവു ദേവു അങ്ങനെയുണ്ട്? സൂപ്പറാ. അക്കൂസ് അങ്ങനെയുണ്ട്? പാങ്ങുണ്ടോ? അവള് ചോറത്ര ഇല്ലല്ലേ?
സിദ്ധാർത്ഥ്.
ഇതല്ല വേണ്ടല്ലേ കായ് വറവ്.
Aira എന്താക്കുന്ന?
ഇരുന്നത് കാറ്റിലെ
ഇരിക്കണ്ടേ? പുള്ളി ചാണകമുണ്ട്, ഉള്ളിലുണ്ട്.
ചാണകം ഉണങ്ങിയല്ലേ, നല്ലല്ലേ?
Aira രണ്ടാമത്തെ ഡ്രസ്സിൽ കയറി.
പൈസ കിട്ടുമോ? ഗൈസ്, അപ്പൊ ചോറ് തന്നിട്ട് പോലെ. ഗൈസ്, ഫുഡ് എങ്ങനെയുണ്ട്?
സൂപ്പർ ഫുഡ്. ഒരു കായ് വറവുണ്ടായി, പിന്നെ അച്ചാറും, രണ്ട് സീൻ സാധനം കേട്ടോ.
പായസവും സൂപ്പർ.
കറിയും അതെ, കറിയും സൂപ്പർ.
ആ കായ് വറവുണ്ടല്ലേ,
കായ്വറവുണ്ട്, കറിയും നല്ലുണ്ട്.
കറി നല്ല രസമുണ്ട് കുമ്പളം കറി.
ഏതോ മധുരത്തിന്റെ ഒരു സാധനം ഉണ്ടായി.
വെല്ലം.
ഗൈസ്, അപ്പോൾ ചോറ് കഴിച്ചു. ഇനി നേരെ നമ്മൾ ഓട്ടോറിക്ഷ കിട്ടുന്ന വിചാരിച്ചിട്ട് റോഡ് മലയൊക്കെ വന്ന് ഓട്ടോറിക്ഷയില്ല. അങ്ങനെ ഇതാ നടരാജ എവിടുത്തം വരെ നടക്കലേ അറിയില്ല.
ട്രെയിൻ പോകുന്നു.
റെയിൽവേ സ്റ്റേഷൻ വരെ നടക്കാൻ വിചാരിച്ചാൽ നടക്കൂല. ഇവിടെ ഒരു റോഡുണ്ട്, മെയിൻ റോഡുണ്ട്. അടുത്തം വരെ നടക്കാന്ന് വിചാരിക്കുന്നു. അങ്ങനെ നടക്കുന്നു. വെയിൽ കുറച്ച് കുറവുണ്ട് തോന്നുന്നല്ലേ
കുറച്ച് കുറവുണ്ട്, മഴ പെയ്യണേ ഇപ്പൊ.
ഇപ്പല്ലേ? അപ്പോൾ railway station, bye bye guys. അങ്ങനെ നടക്കുമ്പോൾ ഓരോ ഓട്ടോറിക്ഷ കിട്ടിയിട്ട് 1 2 3 4 5 6 കുറേ ആള് എല്ലാവരും കയറി. ദേവോ ഹായ്. ഇതുണ്ടാ കുതിയില് വീഡിയോയില് ബ്ലിങ്ക് ആവുന്നത്. 2:27 എത്ര ഗൈസ്? 2:45-നാണ് ട്രെയിൻ. എല്ലാവരും പോസ്റ്റ്. ചൂടിൽ നിന്നും ചാണകം മുടിയെല്ലാം താഴെ കയറി. ഫുള്ള് ഫോൺ മാനിയ. മുമ്പെല്ലാം നമ്മളെ പറയലുണ്ട് ഫോൺ നോക്കിയിട്ട് ഇപ്പൊ കഴിയുമോ? ഇപ്പൊ കണ്ട അവസ്ഥ ഇതാ, ഫോൺ നോക്കിയിട്ട് ഫോൺ മാനിയ. അക്കൂസും ഞാനും മാത്രമേ ഉള്ളൂ. അതെ, അക്കൂസും ഞാനും അയറേ. കുമ്പള റെയിൽവേ സ്റ്റേഷൻ അങ്ങനെ നമ്മളെ കാണുന്ന ചോദിക്കാം. ആ വരുന്നു. ഹായ്. ഇത് നോക്കിയല്ലോ.
നോക്കിയില്ലല്ലോ, കറിയടാ. ഇങ്ങനെ കൊണ്ടൊരു വളർത്തിയെങ്കിൽ നല്ല സൈസ് ആവും സിദ്ധാ.
കക്കിക്കൂടാ, കൊടു പോട്.
മാറിയിട്ട് കാലാരം കടിക്കണം. കോംപ്രമൈസ് കോംപ്രമൈസ് ആക്കി. എന്റെ കാലാരം അടിച്ച പുറത്ത് ഞാൻ എറി ഞാൻ.
ആയിരുന്നാ? എന്നാ, എന്നാ. ആ, ആ, മതി.
ബോബോ തിന്നുന്നില്ല. ഹാൻഡ് ബാഗ് രണ്ടാൾക്ക് പൊന്തിക്കാൻ കഴിയുന്നില്ല, രണ്ടാളും പിടിച്ചിട്ട് വരും. ഗൈസ്, അങ്ങനെ നമ്മൾ തിരിച്ചെത്തി. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്നുണ്ട്. എല്ലാവരും സൈഡായി എണീച്ചിട്ട് പോകാൻ തന്നെ വരാന്ന്.
Aira ഉറങ്ങി.
അതാ ഇത് നോക്ക്.
Aira നല്ല ഉറക്ക്. കുറേ കുരുത്തക്കേട് കളിച്ചു. കുമ്പളേന്ന് ഇവിടുന്ന് കുമ്പളക്കും കുമ്പളേന്ന് ഇവിടത്തേക്കും വരെ കളിച്ചു. ഇവിടെ എത്താനാകുമ്പോൾ ഉറങ്ങി.
ഇനിയിപ്പം അമ്പലത്തിലേക്ക് തന്നെയുള്ള വീഡിയോ ആണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അമ്പലം ഇനി കുറച്ച് മാറ്റി പിടിച്ചിട്ട് അക്കൂസിനെ വീട്ടിൽ നിന്ന് വിടുന്നില്ല, അത് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അതുപോലെ അക്കൂസ് ഉണ്ടെങ്കിൽ എനക്കൊരു മജില്ല. അതുകൊണ്ട് ഓളെ വിടുന്നുണ്ടോ നോക്കിയിട്ട് ഇനി മെല്ലെ മെല്ലെ ഒരു വീഡിയോ ആയിട്ട് വരും. അമ്പലം നമ്മൾ എന്തായാലും കുറച്ച് കുറക്കാൻ നോക്കുന്നതായിരിക്കും തീർത്ഥാടനങ്ങൾ.
പിന്നെ എന്തെങ്കിലും സജഷനെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. എന്തെങ്കിലും ചാലഞ്ചോ കാര്യങ്ങളോ എല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. അതിനനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും.
പിന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക, എല്ലാവർക്കും സൂപ്പറാക്കുക. സച്ചിന് എന്തെങ്കിലും പറയണ്ടോ? അതന്നെ. അപ്പോൾ വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.
വീഡിയോ കണ്ട് വിജയിപ്പിക്കണം.
ടടാ.